ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
12 വർഷം മുമ്പ് ഉപയോഗശൂന്യമാണെന്ന് പറഞ്ഞ ഈ കെട്ടിടത്തിൽ എന്തുകൊണ്ട് രോഗികളെ കിടത്തി എന്നതിനെപ്പറ്റി കൂടി അന്വേഷിക്കേണ്ടി വരും.
എനിക്കൊന്നും അറിയില്ല.
എല്ലാ വർഷവും നമ്മുടെ മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഓഡിറ്റ് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്ത് റിപ്പോർട്ട് PWD കൊടുക്കുന്നതാണ് DMOയ്ക്ക്.
ആണോ? ഭയങ്കര
അത് പോയിന്റ്.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
ഇവിടെ മുഖ്യമന്ത്രി ഇതൊക്കെ ഉണ്ടായിട്ട് ഈ സംഭവം നടക്കുമ്പോൾ കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി അന്ന് തന്നെ ഓടി തിരുവനന്തപുരത്ത് ചെന്ന് ചാടി വിമാനത്തെ കയറി അമേരിക്കയിൽ എത്തിയിരിക്കുക.
അയ്യോ, എന്താ ഈയിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്നുണ്ടല്ലോ.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
അന്തസ് വേണോടാ, അന്തസ്.
അമേരിക്ക ചെന്നിട്ടോ ഇവിടെ മുഴുവൻ പ്രളയമായിരുന്നു. ഇദ്ദേഹം അമേരിക്ക ചെന്നപ്പോൾ പ്രളയം മൂത്ത് 76 പേര് ഇപ്പോൾ അവിടെ മരിച്ചിട്ടുണ്ട്.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നിങ്ങൾ പാവപ്പെട്ട കോൺഗ്രസ്സുകാരനെ നാടക്ക് തട്ടുന്ന പോലല്ല, അതിനൊക്കെ അപ്പുറത്തുള്ള സംഭവമായിരിക്കുമെന്ന് CPM സഖാക്കന്മാരെയും മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പോലീസിന്റെ വെള്ളം ചീറ്റിയിലൊക്കെ അവരുടെ കൈ വെച്ചാൽ മതി, ഞങ്ങളാരും ഓടുകയില്ല.
ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലൊരു ഐറ്റം.